സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറാനോ അല്ലെങ്കിൽ അവരോട് ഇപ്പോൾ വീട്ടിലെ ഫ്രസ്ട്രേഷൻ കൊണ്ടുവന്ന് അവരോടത്ത് തീർക്കാനോ ഉള്ളതല്ല. അതെ,
ഞാനിത് ചെയ്ത് കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ശിക്ഷ കിട്ടും.
ഇത്രയും അതെ. ഇന്ന് എന്തുകൊണ്ട് ഈ ആഭ്യന്തരം കയ്യിൽ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ മുഖ്യമന്ത്രി?
കേൾക്കുന്നില്ലേ ചേച്ചി? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
എന്തുകൊണ്ട് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്.
പരാതി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് പറയുന്നത്.
നമസ്കാരം അതുല്യ, നമ്മൾ ഇന്നിപ്പോൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത് പോലീസിൻ്റെ, അറിയാമല്ലോ, ഇപ്പോൾ 2 ദിവസത്തിനകത്ത് വെച്ച്.
നമസ്കാരം ചേച്ചി. അറിയാം അറിയാം അറിയാം. കുറച്ച് ദിവസമായിട്ട് നമ്മളെ തിരുവോണമായിട്ട് പോലും പോലീസ് ഒരു ചർച്ചാ വിഷയമായിട്ട്
അതെ, പോലീസ് ഇന്നും എന്നും പോലീസ് തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. ഈ ബോർഡുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന്. അത് ആ എഴുത്തിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പം ജനമെതി പോലീസായിട്ടുണ്ട്.
എന്തായാലും ജനമെതി പോലീസ് എന്ന് പറയാൻ കാരണം ഈ പുറത്തെഴുതി വെച്ചിട്ടുണ്ട് ജനമൈത്രി പോലീസ്, പോലീസ് സൗഹൃദത്തിലേ പെരുമാറത്തുള്ളൂ. അത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ എല്ലാവരെയും നമ്മൾ അടച്ചു പറയുന്നില്ല.
ആളുകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്റ്റേഷനിൽ പോയി നേരിട്ട് പറയാം.
അതെ, അടച്ചു പറയുന്നില്ല. പക്ഷെ പലരും ഇന്നും പഴയ പോലീസായിട്ട് തന്നെയാണ് ഇന്നും പോലീസ് എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും ചേച്ചി, പല സംഭവങ്ങളും കേൾക്കുമ്പോൾ എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ് ചേച്ചി.
അതെ,
ഇപ്പം ജനമൈത്രി പോലീസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒരു കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ സ്റ്റേഷനിലെത്തി സധൈര്യം പറയാം എന്നൊരു കോൺസെപ്റ്റിലാണ് ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത്.
ഒരിക്കലുമല്ല.
പക്ഷേ
പോലീസ്, ഞാൻ പറഞ്ഞില്ലേ, പോലീസ് അന്നും ഇന്നും പോലീസ് തന്നെയാണ്. അവരുടെ പലർ, എല്ലാവരെയും അല്ല, ചിലർക്ക് ഇന്നും പോലീസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിനകത്ത് പോലീസായ 10 ഇടി ഇടിക്കണം, 10 അടി അടിക്കണം, 10 തെറി പറയണം, അങ്ങനെയൊക്കെ ഉള്ള ഇതാണ്.
എല്ലാവരെയും അല്ല പറയുന്നത്, ചില പോലീസ് ഇന്നും അങ്ങനെയാണ്
എല്ലാവരെയും അല്ല, ചെയ്യുന്നവർക്കറിയാം, ചെയ്യുന്നവരുടെ മനസ്സിനകത്ത് ഇന്നും അറിയാം നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ അവർ കാണിക്കുന്നത്.
തന്നെയാണ് ചേച്ചി.
ഇന്നും പോലീസ് സ്റ്റേഷനിൽ പോകാൻ പലർക്കും ഭയമാണ്. കാരണം വാദിയായിട്ട് ചെല്ലുന്നവ അവസാനം പ്രതിയാവും.
ലാസ്റ്റ് പ്രതിയാവും എന്നൊരവസ്ഥയാണ്
അത് ഇന്നുമുണ്ട്. കാരണം പണ്ട് അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അടിയന്തരാവസ്ഥ കാലമെന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന സമയത്ത്
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് നമ്മുടെ കരുണാകരനായിരുന്നു. അന്നായിരുന്നു ഒരു രാജൻകുല കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ പോലീസ് ഭയങ്കര ക്രൂരമായ നടപടികളായിരുന്നു സാധാരണക്കാരോട് എടുത്തിരുന്നത്, അന്നൊക്കെ ഉണ്ടായിരുന്നു.
അന്നെടുത്തിരുന്നത്.
അപ്പോൾ അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ ഓരോ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞുനാളിലൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം ഭയങ്കര ഒരു, അന്ന് മുതലേ പോലീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പേടി, ഒരു ഭയവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പ്രതിപക്ഷത്തിരുന്നവരാണ് ഇന്ന് നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അവിടെയാണ് ചോദിക്കുന്നത്. അതായത് അതെ, മാറ്റം വന്നിട്ടില്ല.
ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
പ്രതിപക്ഷം അന്ന് ശക്തമായിട്ട് ഇതിനെ എതിർക്കുകയും അന്നത്തെ പല സംഭവങ്ങളെക്കുറിച്ച് ഇന്ന് എന്തുകൊണ്ട് ഈ ആഭ്യന്തരം കയ്യിൽ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ മുഖ്യമന്ത്രി?
പക്ഷെ ഇന്ന് അവരൊന്നും വാ തുറക്കുന്നില്ലേ ചേച്ചി? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
എന്തുകൊണ്ട് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല?
അപ്പൊ അന്ന് വാതോരാതെ ഈ സംഭവത്തിനെതിരെ പ്രസംഗിച്ചിട്ട് അവര് ഭരിക്കുമ്പോ ഇപ്പൊ ഒരു കാര്യത്തിനെതിരെ അവര് നിന്നിട്ടുണ്ടെങ്കിൽ അവര് ഭരണത്തിലേറുമ്പോ ആദ്യം നടപ്പാക്കേണ്ടത് അവർ എന്തൊക്കെ കാര്യങ്ങൾക്കായിട്ട് എതിർത്തിട്ടുണ്ടോ അതെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. കാരണം അവർക്കറിയാം, ഈ നമ്മളിപ്പം കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ ഒരുപാട് അനുഭവത്തിൽ നിന്നും ജീവിതത്തിൽ അവർ ശക്തമായിട്ട് അനുഭവങ്ങൾ, അവരുടെ ജീവിതം തന്നെ തകർന്ന അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും.
കാരണം പോലീസിൻ്റെ അടിയും ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഇന്നത്തെ പല നേതാക്കന്മാരും വന്നിട്ടുള്ളത്. നമ്മൾ അതുകൊണ്ട് അവരെ ബഹുമാനിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ നമുക്ക് പിന്നിൽ പോയിരുന്ന കാലഘട്ടത്തിലെ ആ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ നമ്മൾ അറിഞ്ഞ, നമ്മളിപ്പോൾ ലൈഫിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായ കാലഘട്ടത്തിൽ നിന്നും കടന്ന് വേറൊരു ജീവിതത്തിലോട്ട് നമ്മൾ കടക്കുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും പഴയ കാലഘട്ടം നമ്മുടെ ഉള്ളിലുണ്ടാവും.
തീർച്ചയായിട്ടും ചേച്ചി,
അയ്യോ അതങ്ങനെ പാടില്ല, അല്ലെങ്കിൽ ഇത്രയ്ക്കും അനുഭവിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഈ സമയം ഇത്രയും അനുഭവങ്ങളുണ്ടായിരിക്കും എന്ന് നമ്മൾ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ഉണ്ടാവേണ്ട ഒരു സർക്കാരിൻ്റെ ഭരണകാലത്താണ് ഇന്നും അതേ പോലീസ് നടത്തുന്ന ക്രൂരമായ മർദ്ദനങ്ങളും ഓരോ രീതികളും എന്തിനാണ്?
നരനായാട്ട് പോലെയാണ് ചേച്ചി.
ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും മനുഷ്യരാണ്, നിയമം നടപ്പാക്കണം
നമുക്ക് ഇപ്പൊ എനിക്ക് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ ചേച്ചിക്കും ജീവിക്കാൻ അവകാശമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ തെറ്റ് തെറ്റായിട്ട് കണ്ടോ?
തെറ്റ് തെറ്റ് തന്നെയാണ്.
അതെ,
പക്ഷെ അതിനിപ്പോ ഒരു ശിക്ഷ ഒരു ഇപ്പൊ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇപ്പൊ നീതിയും ന്യായവും ഒക്കെ ഉണ്ട്.
നിരപരാധികളോട്
നമ്മളിവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്.
തെറ്റ് ചെയ്തവനെ ശിക്ഷിച്ചോ കുഴപ്പമില്ല, അടി കൊടുക്കേണ്ടവനെ അടി കൊടുത്തോ, ഇപ്പം അതൊന്നും പറയാനില്ല.
അതെ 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 അതെ.
പക്ഷെ നിരപരാധികളെ ശിക്ഷിക്കുമ്പോൾ ഒന്ന് ഓർമ്മിക്കണം. കാരണം ഇത് നാളെ അത് തീർച്ചയായിട്ടും
ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് അയ്യോ അവനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ഞങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റി പോയതാണെന്ന് പറഞ്ഞാൽ ആ പോയ ജീവൻ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല.
ഒരു കാര്യമില്ല, അവൻ്റെ കുടുംബത്തിനാണ് നഷ്ടം.
അതെ അതെ, വേറെ ആർക്കും നഷ്ടം ഉണ്ടാവാൻ പോകുന്നില്ല.
അപ്പം തെറ്റ് ചെയ്തവനെ ശിക്ഷിച്ചോ അതിനൊന്നും പറയുന്നില്ല. പക്ഷേ നിരപരാധികളോട് പോലീസിൻ്റെ ഈ ഒരു അനാവശ്യ മുറകളും രീതികളും അത് നിർത്തൽ ചെയ്യേണ്ട കാലം കഴിഞ്ഞു.
ചേച്ചിക്ക് എന്ത് തോന്നുന്നു ചേച്ചി, ഇത്രയും ഒരു വലിയൊരു വിവാദമായിട്ട് ഈ സംഭവം പോയിട്ടും സർക്കാർ എന്തുകൊണ്ടായിരിക്കും ഒരു നടപടി എടുക്കാത്തത്?
അതാണ് ഞാനും ചോദിക്കുന്നത്, എന്തുകൊണ്ട് സർക്കാർ നടപടിയെടുക്കുന്നില്ല? ഇപ്പോൾ ഈ ഒരു കേസ് വന്നപ്പം പലയിടത്തു നിന്നും പല കേസുകളും പൊങ്ങി വരുവാണ്.
പൊങ്ങി വരുന്നുണ്ട്.
പോലീസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നെയാണ് കോഴഞ്ചേരിയിൽ അങ്ങനെ എന്തോ ആണ് ഒരു ബാറ്ററി മോഷണ കേസിൽ നിരപരാധിയായ ഒരു പയ്യനെ സ്റ്റേഷൻ ജീപ്പിലിട്ടിട്ട് സ്റ്റേഷൻ എത്തുന്നത് വരെ അവനെ ഇടിച്ചു എന്നൊരു പരാതി ഇപ്പം വന്നു തിരിച്ചതാ. ഇന്നത്തെ മനോരമയിലൊക്കെ ഉണ്ട് അത്തരത്തിലുള്ള വാർത്ത.
ഓക്കെ.
അപ്പോൾ നിരപരാധികളോട് പോലീസ് കാണിക്കുന്ന ഈ ക്രൂരത അത് ഇനിയും നിർത്താറായില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഒരു കേസ് ഇപ്പോൾ അവർക്കൊരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ നമുക്ക് സംശയാസ്പദമായി നമ്മളൊരാളെ പിടികൂടിയെന്ന് വിചാരിക്കട്ടെ, പക്ഷെ അയാൾ തെറ്റുകാരനാണോ എന്ന് നമ്മൾ പരിശോധിച്ച് എല്ലാം ഉറപ്പിച്ചിട്ട് വേണം അടുത്ത മുറയിലോട്ട് നമ്മൾ പോകാനുള്ളത്.
തെളിവും കോടതിയും ഉണ്ടല്ലോ. അതെ,
അല്ലാതെ
1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്.
പരാതി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് പറയുന്നത്.
അപ്പം അത് പറയുന്നത് തന്നെ ഒരു എന്തിനാണ്? ഞാൻ പറയട്ടെ, ഇപ്പോൾ പോലീസ് നിയമം കാത്ത് സംരക്ഷിക്കേണ്ടതാണ്, നമുക്കൊക്കെ സംരക്ഷണം നൽകേണ്ടവരാണ്. അത് 100% നടപ്പാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ ഇപ്പോൾ ഒരു സ്റ്റേഷനിലോട്ട് പോകുന്നവർ ഉടനെ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു സപ്പോർട്ടിന് ഒരു ആളിനെയും കൂടെ വിളിച്ചുകൊണ്ടേ പോവുള്ളൂ. എന്തുകൊണ്ടാണ്? അവർക്കവിടെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി, ഇപ്പം നമുക്കൊരു 100% കോൺഫിഡൻ്റ് ഉണ്ട്. എനിക്കിപ്പോൾ അവിടെ പോയി പരാതി പറഞ്ഞു കഴിഞ്ഞാൽ 100% നീതി കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി ഒറ്റയ്ക്കേ പോകത്തുള്ളൂ. എന്തായാലും കുറച്ച് പേരെ കൊണ്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ ചെന്നാൽ അയ്യോ എന്തെങ്കിലും സംഭവിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കുമോ എന്ന് ഉള്ളത് കൊണ്ടാണ് അവൻ ബാക്കിലൊരു
ചിലവർ എനിക്ക് തോന്നുന്നു ചേച്ചി, ഇപ്പം ചേച്ചി പറഞ്ഞില്ലേ ഇപ്പം പണ്ട് നടന്ന കേസുകൾ പോലും ഇപ്പം വരുന്നുണ്ടെന്ന്. എനിക്ക് തോന്നുന്നത് ആർക്കും പോലീസിൽ വിശ്വാസം ഉണ്ടായിരിക്കത്തില്ല ചേച്ചി.
ഇല്ല.
കാരണം ഇപ്പം ഞാനൊരു സംഭവം പോയി പോയി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീതി കിട്ടും, അല്ലെങ്കിൽ എന്നെ ചിലപ്പോൾ പ്രതിയാക്കുമോ എന്നൊരു പേടി ജനങ്ങൾക്കുണ്ടായിരിക്കും എന്ന് തന്നെയാ തോന്നുന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ എന്ത് പറയാനായിട്ട് ഏതെങ്കിലും പാർട്ടിയിലെ ഉന്നതനായിരിക്കണം, അല്ലെങ്കിൽ കാശ് ഇത്തിരി അത്യാവശ്യം നല്ലതുണ്ടായിരിക്കണം. അവർ വിളിച്ച് പറഞ്ഞാൽ അവർക്ക് നീതിയുണ്ട്.
അവർക്ക് നീതി കിട്ടും എന്തായാലും ഉറപ്പാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അവരിപ്പോ പ്രതിയായിരുന്നാൽ പോലും അവർ ലാസ്റ്റ് വാദിയാവുന്ന അവസ്ഥയിലോട്ടായിരിക്കും കാര്യങ്ങൾ നീങ്ങുന്നത്.
അതെ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ ഇതൊക്കെ പറയുന്ന എത്രയോ പ്രതികളെ സാക്ഷിയും അല്ലെങ്കിൽ തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ട്. ഗോവിന്ദചാമി തന്നെ അത് മറക്കാൻ പറ്റില്ല നമുക്ക്, ഇല്ലേ? ഒരു സ്ത്രീ ആയെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയായ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ക്രൂരമായ കൊലപാതകത്തിന് സാക്ഷിയാണവൻ, ഇല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിനെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു അത്.
അപ്പോൾ അവനെ അങ്ങനെയൊക്കെ ഉള്ളതിന് എന്തിനാണ് ഇട്ടേക്കുന്നത്? അങ്ങനെയൊക്കെ ഉള്ളതിന് സംരക്ഷണം കൊടുക്കുന്നുണ്ട്.
ആ സമയത്ത് തോന്നി ചേച്ചി, നമ്മുടെ പുറത്തൊക്കെ ഉള്ള വല്ല നിയമങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നിരുന്നെങ്കിലൊന്ന് ഒരു നിമിഷം തോന്നിപ്പോവും.
അതെ, എത്രയോ നല്ല നിയമങ്ങളാണ് ഇവിടുത്തെ നിയമസംഹിത. ഇപ്പം നമ്മളായിട്ട് എഴുതി മാറി പറഞ്ഞതുകൊണ്ട് മാറണമെന്നോ അല്ലെങ്കിൽ മാറ്റാനോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ശക്തമായ നിയമങ്ങൾ കുറച്ചും കൂടെ കടുത്ത് വരണം. അത് നല്ല നിയമങ്ങളും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപകാരമാകുന്നത്
പക്ഷെ ഒരു നിരപരാധികൾ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നൊരു അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
പാടില്ല.
കാരണം ഒരുപാട് കേസുകളാണ് ഇപ്പം ഒരു സംഭവം പുറത്ത് വന്നതിന് പിന്നാലെ ഉയർന്നുയർന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ കേരള പോലീസ് നമ്പർ 1 ആണെന്ന് നമ്മുടെ സർക്കാർ എപ്പോഴും പറയുന്നുണ്ടെങ്കിലും തല കുനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ചേച്ചി സത്യം പറഞ്ഞാൽ കേൾക്കുന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആഭ്യന്തര വകുപ്പ് പോലും ഒരു സമ്പൂർണ്ണ പരാജയമാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ചേച്ചി.
ഇപ്പം ഈ ഉണ്ടായിരിക്കുന്നത് ആഭ്യന്തരം കൈയാളുന്നത് നമ്മുടെ മുഖ്യനാണ്. മുഖ്യൻ ഇതിലും വലിയ വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതും കൂടെ ആകുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ആഭ്യന്തരം കൈയാളുന്ന നമ്മുടെ മുഖ്യന് നേരെ അത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും യാതൊരു അനക്കവുമില്ല. പ്രതിപക്ഷത്തിരിക്കുന്നവരാകട്ടെ ഇതിനൊട്ട് പ്രതികരിക്കുന്നുമില്ല, ഇല്ലേ? തിരിച്ചായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇവർ പ്രതിപക്ഷത്തിരുന്ന് പ്രതികരിക്കാൻ കൊള്ളാം, അത്രേ ഉള്ളൂ അന്നാണ് എനിക്ക് പറയുന്നത്. അത് ഒരു പാർട്ടിയും അടച്ച് ആക്ഷേപിക്കുന്നതൊന്നുമല്ല. പക്ഷേ ഇത്രയും ക്രൂരമായ കുറേ നടപടികളും അല്ലെങ്കിൽ രീതികളും ഇതൊക്കെ കാണുമ്പോഴും മൗനം പാലിച്ചിരിക്കുന്നത് എന്താണ്? നമ്മുടെ സർക്കാരിന് എന്ത് പറ്റി അല്ലെങ്കിൽ നമ്മുടെ മുഖ്യൻ എന്ത് പറ്റി എന്നുള്ളതാണ്. ഇതിനെതിരെ പ്രതികരിക്കണം. നമ്മുടെ ആഭ്യന്തരം കുറച്ചും കൂടെയൊക്കെ സ്ട്രോങ് ആക്കണം.
സ്ട്രോങ് ആവണമെന്നൊരു അഭിപ്രായം തന്നെയാണുള്ളത്.
നമ്മുടെ മുഖ്യന് അതിനെക്കൊണ്ട് സാധിക്കും. മുഖ്യന് എന്തെല്ലാം കടുത്ത നിയമങ്ങളെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകരോട് പോലും കടക്ക് പുറത്ത് പറഞ്ഞ മുഖ്യനാണ്.
തീർച്ചയായിട്ടും ആ പറഞ്ഞ മുഖ്യന് മാധ്യമപ്രവർത്തകരാകട്ടെ മറ്റെന്ത് അദ്ദേഹത്തിനെതിരെ ആരാരോപണം ഉന്നയിച്ചിരുന്നാലും അത് ശക്തമായിട്ട് എതിർത്തൊരു നിസ്സാര ചിരിയിലൂടെ അദ്ദേഹം എല്ലാവരെയും ഒരു ഇതാക്കിക്കൊണ്ട് പോകുന്ന, അതേ എന്താണെങ്കിലും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനിയും ഇത്തരക്കാരെ അല്ലെങ്കിൽ കെട്ടഴിച്ച് വിടരുത് എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് എന്തായാലും ഒരു ശക്തമായിട്ടുള്ളൊരു താക്കീത് പോലീസിന് കൊടുക്കുന്നതിന് ഒരു തടസ്സം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ചേച്ചി. അതെ അതെ
സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാണത്, അല്ലാതെ അവരെ നശിപ്പിച്ചെടുക്കേണ്ടവരല്ല. ഈ പോലീസ് ഇതൊക്കെ കഴിഞ്ഞ് ഇവർ ഒരു സമയത്ത് റിട്ടയർമെൻറ്റ് ലൈഫിലോട്ട് പോകും, അത് ആലോചിക്കണം.
അതെ ചേച്ചി. അല്ല ചേച്ചി, ഇപ്പം ഈ കേസുകളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ അന്വേഷണ വിധേയമായി ആ പോലീസിനെ ഒന്നുകിൽ സസ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ സ്ഥലം മാറ്റും.
അതെ,
അല്ലാതെ ഒരു നല്ലൊരു
പ്രൊമോഷൻ കൊടുക്കും ഇപ്പം.
ശിക്ഷാ നടപടിയിലോട്ട് പോകുന്നില്ല എന്നതാണ് അതിന് മറു സൈഡ് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്.
ഇല്ല,
ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം വലിയ വിവാദമാകുമ്പോൾ അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സസ്പെൻഷനോ, അതെ പോയി സുഖമായിട്ട് ഫാമിലിയായിട്ടൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒന്നാമത്തെ
ഒരു 3 ദിവസം വീട്ടിൽ പോയിരുന്നോ, അത്രയേ ഉള്ളൂ. ഓ അതെ, 5 ഇല്ലെന്ന് നമ്മൾ പോലും അറിയത്തില്ല. അടുത്തവൻ ജോലിക്ക് കയറി. അടുത്ത എപ്പോഴെങ്കിലും നോക്കുമ്പോൾ പറയും, ജോലി, ഓ ഞാൻ എന്നേ കയറി, പിറ്റേ ദിവസം തന്നെ കയറി.
വേറൊരു സ്റ്റേഷനിലെ പോസ്റ്റ് കൊടുക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പോലീസിനും കൂടെ ഒരു പ്രചോദനമാവുകയാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം ഞാൻ എന്ത് തെറ്റ് ചെയ്തിരുന്നാൽ പോലും 2 ദിവസം ഞാൻ വീട്ടിൽ ഇരിക്കും, മൂന്നിൻ്റെ അന്ന് എനിക്ക് വീണ്ടും പണിക്ക് കയറാം.
പക്ഷെ ഒന്ന് ആലോചിക്കുക, അതെ,
ഞാനിനി ഈ തെറ്റ് ചെയ്താലും ഈ ഒരു സംഭവം മാത്രമേ എനിക്ക് ശിക്ഷയായിട്ട് കിട്ടൂ, ഇത്രയേ ഉള്ളൂ എന്നൊരു ഇതായിരിക്കും പോലീസുകാർക്കും തോന്നുന്നത്.
ശിക്ഷ ഇത്രയേ ഉള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും
അപ്പം അത് മാറിയിട്ട് ശക്തമായിട്ട് അല്ലെങ്കിൽ അവരുടെ ജോലി തെറിക്കും എന്നൊരു ഒരു നിയമം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കും ഒരു പേടിയുണ്ടായിരിക്കും ചേച്ചി.
നിയമം കർശനമാക്കിയാൽ, അതെ, അല്ല, നിയമം കർശനമാക്കിയാൽ ഇവിടെ ചെയ്യുന്ന തെറ്റുകളും കുറയും. എന്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തെറ്റ് ഇപ്പം അവിടെ ഇല്ലെന്ന് ചോദിക്കും, ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷയാണ് അവിടെ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും,
കഴുത്ത് വെട്ടുന്നതിനെ വെട്ടിയിരിക്കുക, അവിടെ നിയമത്തിന് വേറെ യാതൊരു കണ്ണും ഇതും ഒന്നും നോക്കുന്നില്ല.
തീർച്ചയായിട്ടും.
എന്ത് കണ്ണിന് കണ്ണ്, ആ ഫുഡും കൊടുത്ത് എന്തിനാ
ഇവിടെ ഈ തൂക്ക് കയറ് വിധിച്ചിട്ട് വർഷങ്ങളോളം അതിന്റെ പിന്നാലെ വീണ്ടും കേസ് പോകുന്നത് പോലെയല്ല പുറത്തുള്ള നിയമങ്ങൾ. ആ ഒരു നിയമം നമ്മളെ കേരളത്തിൽ സത്യമായിട്ടും വന്നു കഴിഞ്ഞാൽ ഒരുപാട് പകുതിയിലധികം ഇപ്പം വരുന്ന ഈ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അവർ കുറേയൊക്കെ മാറ്റം വരും. അത്രയും കടുത്ത ശിക്ഷ തന്നെ വേണമെന്നില്ല. അതെ, കടുത്ത ഇത്രയും എന്തോ തല വെട്ടണം അങ്ങനെ ചെയ്യണമെന്നൊന്നും പറയില്ല. ശിക്ഷ, ഒരു തെറ്റ് ചെയ്താൽ അവന് ശിക്ഷ ഉണ്ട് എന്ന് അവൻ മനസ്സിലാക്കിയാൽ,
ഇപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകളിലൂടെ എപ്പോഴും റേപ്പ് കേസ് കേൾക്കാറുണ്ട്. അവന് റേപ്പ് ചെയ്യാനായിട്ട് തോന്നുമ്പോൾ അവൻ്റെ മൈൻഡിൽ വരണം, ഞാനിത് ചെയ്ത് കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ശിക്ഷ കിട്ടും, അത് പിന്നെ എൻ്റെ ലൈഫ് ലോങ് എനിക്കൊരു നഷ്ടമാണ്.
അതെ, ഇത്രയും, അതെ. പണ്ട് പറയണ കൊച്ചു കുഞ്ഞുങ്ങളെ കൊച്ചിലെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവന് കൊടുക്കുന്ന അടിയുടെ അല്ലെങ്കിൽ ശിക്ഷ അല്ലെങ്കിൽ അവന് കൊടുക്കുന്ന ആ ഒരു ഇത് അവൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും.
അതെ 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 അതെ
പിന്നെ അവൻ ആ തെറ്റ് ആവർത്തിക്കില്ല.
അതെ അതെ അതെ. അല്ല ചേച്ചി, നമ്മുടെ ബൈബിളിൽ പോലും പറയുന്ന ഒരു വാക്യമുണ്ട് ചേച്ചി, ബാലനെ നമ്മൾ അടുപ്പിച്ച് തന്നെ വളർത്തുക, അവൻ ചത്തു പോകത്തൊന്നുമില്ല.
അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ആ ഇല്ല, എന്തിനാ?
അങ്ങനെ തന്നെയാ പറയുന്നത്.
അതെ,
നമ്മൾ ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് ശിക്ഷ കൊടുത്ത് തന്നെ വളർത്തുക,
പണ്ട് പറയണില്ലേ, തിരുത്തേണ്ടത് തിരുത്തേണ്ട സമയത്ത് തിരുത്തി കൊടുക്കുക, എന്നാലേ മനസ്സിലാവും.
തിരുത്തുക. പിന്നീട് നമ്മൾ പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ.
കതിരിന്മേൽ കൊണ്ടുവന്ന് വളം വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഇല്ല ഇല്ല, അത് ഇടേണ്ട സമയത്ത് തന്നെ ഇടണം.
അത് അത്രയേ ഉള്ളൂ. കുഞ്ഞ് ഒരു ചെടി വളർന്നു വരുമ്പോൾ അതിന് കൊടുക്കേണ്ട വളവും ഇത് കാര്യമായിട്ട് വെള്ളവും നനച്ച് കൊടുത്ത് അതിന് സൂര്യപ്രകാശം അത്യാവശ്യം അതിന് ചെയ്യേണ്ടതെല്ലാം ചെയ്യുക. വൻമരങ്ങളാകുമ്പോൾ അതിന് വലിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ശിഖരങ്ങളെ അത് ചീകി കളഞ്ഞ് വെട്ടി ഒതുക്കി അതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് മരത്തിനും മനുഷ്യനും അതെല്ലാം ഒരുപോലെ തന്നെയാണ്. എല്ലാത്തിനെയും ശിക്ഷിക്കേണ്ട ശാസിക്കേണ്ട സമയത്തൊക്കെ ശാസിക്കണം. അതുപോലെ നമ്മുടെ മുഖ്യൻ ഇതിന് കർശന നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതായത് ഇത്തരത്തിൽ പോലീസുകാരെ കൈ ഇങ്ങനെ കെട്ടൂരി വിടരുത്, കയറൂരി വിടരുത്. സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറാനോ അല്ലെങ്കിൽ അവരോട് ഇപ്പോൾ വീട്ടിലെ ഫ്രസ്ട്രേഷൻ കൊണ്ടുവന്ന് അവരോടത്ത് തീർക്കാനോ ഉള്ളതല്ല. പോലീസ് എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകേണ്ടവനാണ്. അവനെ കണ്ട് നമ്മൾ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ മനസ്സ് അല്ലേ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനും, അതായത് അത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു മേഖലയാണ് പോലീസ് എന്ന് പറയുന്നത്.
അതെ ചേച്ചി,
അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ളൊരു മാന്യത അത് കാണിക്കണം എന്നുള്ളതാണ്.
കാണിക്കണം,
അതിന് മുഖ്യൻ എന്ത് ചെയ്യാൻ കഴിയുമോ അത്രയും അത് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഒന്ന് ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.